ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel Dua Dream craft. ഇന്ന് നമ്മൾ പോകുന്നത് കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് ഇങ്ങനെ പോയിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മൾ എസ് എൻ സ്ട്രീറ്റ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ എന്നാൽ എന്നാൽ അവിടെ ഒന്ന് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പോയി മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയി. അപ്പോൾ അവിടെ കുറച്ച് ക്രാഫ്റ്റിൻ്റെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ക്രാഫ്റ്റിൻ്റെ മാത്രമല്ല കേട്ടോ, ഒരുപാട് നല്ല നല്ല വിലക്കുറവിന് കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. അവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും മാനും കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ railway station, Kozhikode Feroke railway സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തു കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിതാ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ധൂമോളില്ല കേട്ടോ. സാധാരണ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ എപ്പോഴും ധൂമോളുണ്ടാവും. ഇന്ന് ധൂമോളെ കൊടുന്നിട്ടില്ല, കാരണം വൈകിട്ടാണ് പോകുന്നത്, നോമ്പൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ വൈകിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതാ അതുപോലെ നമ്മളവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ പോയി അവിടെ എത്തിയിട്ട് നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് മേടിക്കാം. പിന്നെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ അതിന് കുറച്ച് മെറ്റ കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതുപോലെ ക്രാഫ്റ്റിൻ്റെയും കുറേ മെറ്റീരിയൽസൊക്കെ മേടിക്കാമെന്ന് വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് എസ് എൻ സ്ട്രീറ്റ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് വണ്ടി അലോട്ടഡ് അല്ല, ഇതിനുള്ളിലേക്ക് വണ്ടി കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത് കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നീങ്ങിയിട്ട് അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഒക്കെ അവിടെ അടുത്ത ആ ഒരു റെയിൽവേയുടെ ഒക്കെ തൊട്ടപ്പുറത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഒക്കെ അവിടെയായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, വണ്ടി പാർക്ക് ചെയ്തത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ നടന്ന് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ വൈകിട്ടായി, വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പറക്കാനുള്ള സ്ഥലം ആദ്യം തന്നെ കണ്ടുപിടിച്ചു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് ക്രാഫ്റ്റിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് ആൾക്കാർ പുറത്ത് അവരവരുടെ ഷോപ്പിൻ്റെ ആയിട്ടിങ്ങനെ പുറത്തൊക്കെ നിൽക്കുന്നുണ്ടാവും കേട്ടോ, അവരുടെ ഷോപ്പിലെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഇരുട്ടാവുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമുക്ക് ക്രാഫ്റ്റിൻ്റെ മെറ്റീരിയൽസ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഈ മെഹന്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഷോപ്പിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഇതുപോലെ ഒരു സ്റ്റെയർ കേസ് ഉണ്ട് കേട്ടോ മേലെ കയറാൻ. അവിടെയാണ് ഇതുപോലെ ഒരു ക്രാഫ്റ്റിൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. പുറത്ത് എഴുന്നൂറ് ആ ഒരു സം എണ്ണൂറ് ആ സംതിങ്ങിന് കിട്ടുന്ന ഇവിടെ മുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് ആദ്യമായിട്ടാണ് ഇപ്പോൾ മെറ്റീരിയൽസ് എടുക്കാൻ വരുന്നത്. ഞാൻ ഇവിടെ നിന്നല്ല എടുക്കാറ്, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒന്ന് കയറി നോക്കിയതാണ് കേട്ടോ. ഒരുപാട് ഹാമ്പേഴ്സിൻ്റെ സെറ്റാണ് കൂടുതലും ഇവിടെ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ അതാ മെറ്റലിൻ്റെ ഉണ്ട്, പിന്നെ അതുപോലെ ചൂരൽ ടൈപ്പ്, അതുപോലെ തന്നെ വുഡിൻ്റെ ടൈപ്പ്, അതുപോലെ പ്ലാസ്റ്റിക് ടൈപ്പ് ഒരുപാട് ബാസ്ക്കറ്റുകളുണ്ട് കേട്ടോ. അതും അതുമാത്രമല്ല ഇവിടെ ഗിഫ്റ്റ് ബോക്സുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ഉണ്ട്. പല സൈസിൽ പല ഷേപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മോഡൽസ് ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ള ഒരുപാട് മോഡൽസ് കണ്ടു. പിന്നെ അങ്ങനെ മെറ്റീരിയൽസൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞാനിപ്പോൾ കാര്യമായിട്ട് ഹാമ്പറിൻ്റെ രണ്ട് മൂന്ന് മെറ്റീരിയൽസാണ് മേടിച്ചത്. ആ റേറ്റ് കുറവ് കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ നമ്മളിതുപോലെ ഇവിടെ ഒരുപാട് സ്ട്രീറ്റ് ആണല്ലോ ഇത്, ഒരുപാട് ഷോപ്പുകളാണ് കേട്ടോ. എടുത്തെടുത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇതാ മാനു സമയം നോക്കുകയാണ് കേട്ടോ, ബാങ്ക് കൊടുക്കാനാവാനായിക്കണമെന്ന് നോക്ക് നോക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നപ്പോൾ ഇവിടെ ഹെയർ ആക്സസറീസിൻ്റെ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. അപ്പോൾ ഒരുപാട് ഹെയർ ബോസ് ഇവിടെ ഉണ്ട്, റേറ്റ് കുറവിനാണ്. അപ്പോൾ വലിയ റേറ്റ് കുറവെന്ന് എനിക്ക് തോന്നിയില്ല, പക്ഷേ എങ്കിലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഹോൾസെയിലിങ്ങിനൊക്കെ മേടിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഡെയിലി യൂസിനൊന്നും ഇത്ര ഹെയർ ബിൻസ് വേണ്ടല്ലോ. പിന്നെ നമുക്ക് ക്രാഫ്റ്റേഴ്സിന് വർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല ഹെയർ ബോ ഹെയർ ബോ അതുപോലെ തന്നെ ബണ്ണുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കുറേ ബാഗുകളൊക്കെ ഉള്ള ഒരു സ്ഥലം കണ്ടപ്പോൾ അവിടെ നിന്ന് ഒരു ബാഗ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതുപോലൊരു ബാഗ് മേടിച്ചു. പിന്നെ അവിടെ നിന്ന് നമ്മൾ പോന്നപ്പം മോള് കൂടെ വന്നിട്ടില്ലല്ലോ. അപ്പോൾ മോൾക്ക് എന്തെങ്കിലും ടോയ്സ് മേടിക്കാമെന്ന് വെച്ചിട്ട് വന്നപ്പോൾ ഇങ്ങനെ ചെറിയ കുട്ടികളത് കണ്ടപ്പോൾ അവിടെ നിന്ന് ഇതുപോലൊരു വണ്ടി മേടിച്ചു കേട്ടോ. മേടിച്ച് നമ്മൾ അവിടെ നിന്ന് വേഗം പോന്നു കേട്ടോ. കാരണം ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് സമയം കൂടി ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഓൾ എന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. Okay, thank you.